ആറാം ക്ലാസ്സിലെ ഏഴാമത്തെ യൂണിറ്റ് സാമൂഹ്യശാസ്ത്രം ഭൂഖണ്ഡങ്ങളിലൂടെ എന്ന മനോഹരമായൊരു പാഠഭാഗത്തിൻ്റെ വീഡിയോ ആണിത്. നിങ്ങൾ A4 sheet എടുക്കുക, നല്ല ലേഔട്ടുകൾ വരയ്ക്കുക, ഒരിക്കൽ കൂടി പഠിക്കുക. ആ പഠനത്തിനാവശ്യമായ നോട്ടുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സമഗ്രമായൊരു നോട്ടാണ്. അതിൻ്റെ ചില വിശദാംശങ്ങൾ കൂടി പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. ഭൂഖണ്ഡങ്ങളിലൂടെ എന്ന പാഠഭാഗം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും, ലോക ഭൂപടത്തിൽ സമുദ്രങ്ങൾക്ക് ഇടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളെ പറയുന്ന പേരാണ് ഭൂഖണ്ഡങ്ങൾ, വൻകരകൾ. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് കടൽ ഒറ്റയ്ക്ക് ക്ഷണിച്ചപ്പോൾ എന്ന ഒരു യാത്രാ വിവരണത്തിൻ്റെ ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സമുദ്രങ്ങളെയും വൻകരകളെയും പിന്നിട്ട അനുഭവങ്ങൾ കമാൻഡർ അഭിലാഷ് ടോമി പറയുന്നതാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ മാതേയി എന്ന പായ്ക്കപ്പലിൽ ഒറ്റയ്ക്ക് ഒരിടത്തും നിർത്താതെ ലോകം ചുറ്റി വന്ന ആദ്യ ഇന്ത്യക്കാരനും മലയാളിയും സമുദ്രങ്ങളിൽ നിന്ന് സമുദ്രങ്ങളിലേക്ക് അദ്ദേഹം യാത്ര ചെയ്തപ്പോൾ വിശാലമായ ഭൂമുഖത്ത് തനത് സവിശേഷതകളോടെ നമ്മുടെ കരകൾ, വൻകരകൾ അല്ലെ ഭൂഖണ്ഡങ്ങൾ പരസ്പരം ബന്ധപ്പെട്ട് എങ്ങനെ നിൽക്കുന്നുവെന്ന് അദ്ദേഹം ആ പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളിൽ പ്രത്യേകമായ സസ്യജന്തുജാലങ്ങളാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. അത്തരം ചരിത്രത്തിലേക്ക് പായ്ക്കപ്പലോടിച്ച് കയറാനുള്ള ഒരു ആകാംക്ഷ നിങ്ങൾക്കുണ്ടാവണം. ഏഷ്യ, യൂറോപ്പ്, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ആസ്ട്രേലിയ തുടങ്ങിയ എല്ലാ ഭൂഖണ്ഡങ്ങളെപ്പറ്റി പരിചയപ്പെടാനുള്ള ഒരു പാഠഭാഗമാണിത്. പ്രത്യേകമായിട്ട് കൂടുതൽ വിശദാംശങ്ങൾ പറയുകയാണെങ്കിൽ വലിയൊരു വീഡിയോ ഇപ്പോൾ. പർവ്വതങ്ങൾ കൂടാതെ മരുഭൂമികളും സമതലങ്ങളും പീഠഭൂമികളും എല്ലാം ഓരോ ഭൂഖണ്ഡത്തിലുമുണ്ട്. മാത്രമല്ല വളരെയധികം സവിശേഷതകളോടുകൂടിയുള്ള സസ്യജന്തുജാലം, മറ്റ് സവിശേഷതകൾ, നദികൾ, അതുപോലെ വ്യത്യസ്തങ്ങളായ കാലാവസ്ഥ, ജനജീവിതം, പിന്നെ അതുപോലെ തന്നെ ചില പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ഏഷ്യയെ പറ്റി പറയുകയാണെങ്കിൽ ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖയെല്ലാം അവ മൂന്ന് കടന്നു പോകുന്ന ഒരു ഭൂഖണ്ഡമാണ്. ദക്ഷിണാർദ്ധഗോളത്തിൽ മാത്രമുള്ള ഭൂഖണ്ഡങ്ങളുണ്ട്, ഉത്തരാർദ്ധഗോളത്തിൽ മാത്രം വരുന്ന ഭൂഖണ്ഡങ്ങളുണ്ട്. അപ്പോൾ വിശാലമായ ഈ ഭൂഖണ്ഡങ്ങളെപ്പറ്റി പഠിക്കാനും അറിയാനും ഉള്ള ഒരു സൗകര്യമാണ് ഈ പാഠഭാഗത്തിൽ കുട്ടികൾക്ക് ലഭിക്കുന്നത്. തീർച്ചയായും ഓരോ ഭൂഖണ്ഡവും വരയ്ക്കാനുള്ള ഒരു കഴിവ് കൂടി ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് പല ഭൂഖണ്ഡങ്ങളിൽ നിന്നും പറഞ്ഞിരിക്കുന്ന ഭൂഖണ്ഡം തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അന്റാർട്ടിക്ക, ആഫ്രിക്ക, എല്ലാ ഭൂഖണ്ഡങ്ങളെ പറ്റിയും മൂന്ന് നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. അവിടുത്തെ ജനജീവിതം, അതുപോലെ സസ്യജന്തുജാലം, കാലാവസ്ഥ, മറ്റ് പ്രധാന സവിശേഷതകൾ. ജനജീവിതം, സസ്യജാലം, കാലാവസ്ഥ, മറ്റു സവിശേഷതകൾ തുടങ്ങിയ കാര്യങ്ങളാണ് എല്ലാ ഭൂപടങ്ങളിലും നൽകിയിരിക്കുന്നത്. ഇതിലുള്ള ഏറ്റവും നീളമേറിയ പർവ്വതനിരയായ ആൻഡീസ് എവിടെയാണെന്ന് ചോദിച്ചാൽ, ഏറ്റവും വലിയ നദിയായ ആമസോൺ, ഇതൊക്കെ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് തെക്കേ അമേരിക്കയിലാണെന്ന് പറയാൻ വേണ്ടി സാധിക്കണം. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡമേത്? ലോകത്ത് മറ്റെവിടെയും ഇല്ലാത്ത അനേകം സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമായ ആമസോൺ മഴക്കാടുകൾ ഏത് ഭൂഖണ്ഡത്തിലാണെന്ന് ചോദിച്ചാൽ കൂട്ടുകാർക്ക് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ പഠിക്കുക, എഴുതിയെടുത്ത് തന്നെ വീണ്ടും ഷോർട്ട് നോട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഒരു പാഠത്തിൻ്റെ മേലെ പലതരത്തിലുള്ള എന്താ പറയുക, ഈ കപ്പൽ ഒറ്റയ്ക്ക് ക്ഷണിച്ചപ്പോൾ കപ്പൽ കടലിലേക്ക് കപ്പൽ ഓടിച്ച് കയറുക എന്ന് പറഞ്ഞ കണക്ക് അറിവിൻ്റെ നിറകുടങ്ങളായ ഈ വസ്തുതകളിലേക്കൊക്കെ ഒരു നിങ്ങളുടെ ആകാംക്ഷയുടെ കപ്പലോടിച്ച് കയറ്റണം. എങ്കിൽ മാത്രമാണ് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, ഓരോ ഭൂഖണ്ഡത്തിലെയും പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, ഓരോ ഭൂഖണ്ഡത്തിലെയും പ്രധാനപ്പെട്ട സവിശേഷതകൾ, ജനസംഖ്യ അറിയണം, കാലാവസ്ഥ അറിയാം, അവിടുത്തെ പ്രധാന ജലാശയങ്ങൾ, പിന്നെ പ്രധാന രാജ്യങ്ങളും നഗരങ്ങളും, പിന്നെ കൂടാതെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത് അത് പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടാതെ ഈ പാഠം പഠിക്കുമ്പോഴും അഞ്ചിലെ ആറിലെ ഏഴിലെയൊക്കെ സാമൂഹ്യശാസ്ത്രത്തിൻ്റെ വീഡിയോകൾ തയ്യാറാക്കി ഇട്ടിട്ടുണ്ട്. അതുകൂടി പഠിക്കണം. കാരണം നിങ്ങൾ പഠിച്ചു വന്നതായിരിക്കാം, പഠിക്കാനുള്ളതുമായിരിക്കാം, പക്ഷേ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഉദാഹരണത്തിന് അഞ്ചാം ക്ലാസ്സിലും ഉണ്ട് ഭൂഖണ്ഡങ്ങളെ പറ്റി പഠിക്കാൻ, ആറാം ക്ലാസ്സിലും ഉണ്ട്, ഏഴാം ക്ലാസ്സിലും ഭൂഖണ്ഡങ്ങളെ പറ്റി പഠിക്കാനുണ്ട്. അപ്പോൾ വളരെ വിശദമായ രീതിയിൽ മൗണ്ട് എവറസ്റ്റും ഹിമാലയമൊക്കെ നിങ്ങളുടെ അറിവിൻ്റെ ഉള്ളം കയ്യിൽ കിടന്നിങ്ങനെ അമ്മാനം ആടി കളിക്കത്തക്ക രീതിയിലുള്ള ഒരു കഴിവ് ആർജിച്ചെടുക്കാൻ വായിക്കുക, ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കുക. പഠനം വളരെ വ്യക്തിപരമാണ്, അതത്ര രസകരമല്ല. നല്ല രസിച്ച് പഠിക്കുക എന്നുള്ളത് ഒരു കുട്ടിയുടെ ഒരു കഴിവാണ്. അതിന് കണ്ടെത്തിയൊരു മാർഗ്ഗമാണ് ഞാനിത്. A4 ഷീറ്റുകളിൽ വീണ്ടും എഴുതുക, വീണ്ടും ഒരു പ്രത്യേക രീതിയിൽ നമ്മുടേതായ രീതിയിലൊരു ടെക്സ്റ്റ് ബുക്ക് നമ്മൾ തയ്യാറാക്കുക. അപ്പം കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് വെക്കാൻ ഉള്ള ഒരു വഴി കൂടിയാണത്. നിങ്ങൾക്ക് A4 ഷീറ്റുകൾ കൂടുതൽ കൂടുതൽ പഠിക്കുമ്പോൾ അതിനോട് ആഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ സൂക്ഷിച്ച് വെക്കണമെന്നില്ല, ഫയലുകളിൽ ഈ പേപ്പറുകൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി സാധിക്കും. എപ്പോൾ സംശയം തോന്നിയാലും ആ കാർഡുകളെടുത്ത്, അതായത് A4 ഷീറ്റിൻ്റെ കാർഡുകളെടുത്ത് നിങ്ങൾക്ക് പരിശോധിക്കാം, വായിക്കാം. വീണ്ടും ഷോർട്ട് നോട്ടുകൾ എഴുതുമ്പോൾ വീണ്ടും നിങ്ങളുടെ നോട്ടുകൾ ചെറുതാവും. എല്ലാ ക്ലാസ്സുകളിലേക്കും വളരെ നല്ല, ഇപ്പം അങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ PSC ഒക്കെ കിട്ടാനൊക്കെ വളരെ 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 നല്ലതാണ്.
എല്ലാ ആശംസകളും നേരുന്നു. നല്ല പരീക്ഷ. ഏത് ചോദ്യങ്ങൾ ചോദിച്ചാലും പ്രധാനമായിട്ടും വരുന്ന ചോദ്യങ്ങൾ ഭൂഖണ്ഡങ്ങളെ തിരിച്ചറിയാനുണ്ടാവും, ഏതെങ്കിലും ഭൂഖണ്ഡങ്ങളുടെ സവിശേഷതകൾ തിരിച്ചറിയാനായിട്ടുണ്ടാവും, വർക്ക്ഷീറ്റുകൾ പൂരിപ്പിക്കാനായിട്ടുണ്ടാവും. ഇതൊന്നും ഒന്നും പേടിപ്പെടുത്തുന്ന ഒന്നുമില്ല. കാരണം എല്ലാ കാര്യങ്ങളെപ്പറ്റിയും പഠിച്ചിരിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്, പ്രധാനപ്പെട്ട കാര്യവുമാണ്. ഓക്കെ, ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.